നമസ്കാരം, Mottusoochiയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മൾ ഗോൾഡൻ ഫ്രെയിം കണ്ടിട്ട് വന്നാലോ. അപ്പോൾ അങ്ങനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിലായിരുന്നു ഞാൻ യാത്ര തുടങ്ങിയത്. പക്ഷേ ശരിക്കും നമുക്കൊരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഒരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ വ്യക്തമായ ധാരണയോടായിരിക്കണം പ്ലാനിങ് ഉണ്ടാവേണ്ടത്. എന്തുകൊണ്ടാണെന്നറിയോ? അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സമയം നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ നടന്ന് ക്ഷീണിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് വഴി അറിയാണ്ട് കുറേ ആളോട് ചോദിക്കേണ്ടി വരും. അങ്ങനെയുള്ള കുറേ കുറേ പ്രശ്നങ്ങൾ നമ്മൾ തരണം ചെയ്യേണ്ടി വരും. അല്ല, നിങ്ങൾക്ക് ശരിക്ക് ഒരു ധാരണ വെച്ചിട്ട്, അതായത് ഇന്ന സ്ഥലത്ത് നമ്മൾ ഇറങ്ങി അടുത്ത ബസ് ഇന്ന സ്ഥലത്തുണ്ടാവും, അല്ലെങ്കിൽ അടുത്ത മെട്രോ സ്റ്റേഷൻ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്താൻ പറ്റും, അങ്ങനെയുള്ള കൃത്യമായ ധാരണ ഉണ്ടെങ്കിൽ ഇത്തരം സമയനഷ്ടങ്ങളൊന്നുമില്ലാതെ വ്യക്തമായ പ്ലാനോടുകൂടി നമുക്ക് നമുക്ക് കൃത്യമായി എത്തിച്ചേരാൻ പറ്റും എവിടെയാണ് നമുക്ക് പോകേണ്ടതെന്നുള്ളത്. അങ്ങനത്തെ ഒരു ധാരണ ഇല്ലാണ്ട് ഞാൻ കുറച്ച് കുഴങ്ങിപ്പോയൊരു യാത്രയായിരുന്നു ഇത്. പക്ഷേ അവസാനം നമുക്ക് രക്ഷകനായിട്ട് വന്നത് മെട്രോ ആണ്. മെട്രോയിൽ നിങ്ങൾ എന്ത് യാത്രയും എവിടുന്ന് മുതൽ മെട്രോ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വരെ ബസ്സിന് പോയിട്ട് മെട്രോ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. കാരണം ആരോട് ചോദിച്ചു കഴിഞ്ഞാലും കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും, ഇന്നേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇന്നേ ബസ്സിന് പോയാൽ മതിയെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരും. അല്ലെങ്കിൽ ഞാൻ എനിക്കെന്താ പറ്റുക വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗുബൈബ ബസ് സ്റ്റാൻഡിൽ തന്നെ ഇറങ്ങിയിട്ട് അവിടുന്ന് ഈ മെട്രോ ഗോൾഡൻ ഫ്രെയിമിനേക്കുള്ള സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഇത് ചോദിച്ചപ്പം പല ആൾക്കും കൺഫ്യൂസ് ആയിരുന്നു. പല ആളും പല നമ്പറും പറഞ്ഞു തന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കൺഫ്യൂസ് ആയത് കാരണം നേരെ മെട്രോ പിടിച്ചു. വളരെ സുഖമായിട്ട് നമ്മൾ ഗോൾഡൻ ഫ്രെയിമിൻ്റെ അടുത്ത സ്റ്റോപ്പിൽ മെട്രോയിൽ വന്നിറങ്ങി. എന്നിട്ട് ഇപ്പം ഇപ്പം നിങ്ങൾ കാണുന്നത് മെട്രോയിലുള്ള ആ യാത്രയായിരുന്നു. ആ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫ്രണ്ട് ക്യാബിൻ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ശരിക്കും പുറത്തെ കാഴ്ചകൾ ഫ്രണ്ട് വ്യൂ കാണാം. അതായത് റെയിലടക്കം നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള കാഴ്ചകൾ നമുക്ക് കിട്ടി. അപ്പോൾ ഞാനത് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇപ്പോൾ ഒരു ട്രെയിൻ പാസ്സായിട്ട് പോയി, നമ്മൾ അറിയുന്ന പോലുമില്ല, അത്രയും സ്പീഡിലാണ് ആ ട്രെയിൻ പോകുന്നത്. ഇപ്പോൾ ഈ കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര സ്പീഡ് അനുഭവപ്പെടുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ ഭയങ്കര സ്പീഡായിരുന്നു. ഭയങ്കര മനോഹരമായിരുന്നു കാണാൻ വേണ്ടി. അത് പാസ് ചെയ്ത് പോകുമ്പോഴുള്ള ശബ്ദവും എല്ലാം മനോഹരമായിരുന്നു. നമ്മുടെ നാട്ടിലെ ട്രെയിനിൻ്റെ കട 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 അങ്ങനത്തെ ശബ്ദമല്ല, ഊ എന്നുള്ളൊരു ശബ്ദം മാത്രമായിരുന്നു ശരിക്കും അനുഭവപ്പെട്ടത്. വളരെ മനോഹരമായൊരു യാത്ര കൂടിയായിരുന്നു. അപ്പോൾ എന്നെങ്കിലും ഇങ്ങോട്ടെല്ലാം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മെട്രോ നിങ്ങളൊന്ന് സഞ്ചരിക്കണം. അത് ഭയങ്കര സുഖമുള്ളൊരു യാത്രയാണ്. നല്ല സ്പീഡുണ്ട് പോകുന്നത് കാണാൻ, പക്ഷേ നമുക്കത് അത്ര അനുഭവപ്പെടില്ല. ഇവിടുന്ന് പുറത്തെ കാഴ്ചകൾ വളരെ രസമുള്ളൊരു കാഴ്ചകൾ തന്നെയാണ്. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റേഷനിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷമുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അത് ഈ ഒരു സ്റ്റേഷനിൽ നിന്ന് കയറിയിട്ട് ഇറങ്ങുമ്പോൾ ഒരു ടണലിലൂടെ സഞ്ചരിക്കുന്ന ഒരു അനുഭൂതിയാണ് നമുക്ക് ഉണ്ടാവുക. ഒരു നല്ലൊരു രസമാണ് ശരിക്ക് കാഴ്ച, ഒരു മനോഹരമായ കണ്ടോ, ഒരു ടണലിലൂടെ കയറി പോകുന്ന പോലത്തെ ഒരു അനുഭൂതിയാണ്. പക്ഷെ വളരെ സേഫ്റ്റിയാണ്, വളരെ ഇത് കറക്റ്റ് ഏക്യുറസിയാണ്, സേഫ്റ്റിയാണ്, ഭയങ്കരമായ സംഭവം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ദുബായ് മെട്രോ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു അനുഭൂതി തന്നെയാണ്, ഒരു അതുപോലെ ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ എന്നെങ്കിലും നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കേസ് തന്നെയാണിത്. അപ്പോൾ നമ്മൾ മെട്രോ ഇറങ്ങിയതിന് ശേഷം നമുക്ക് നടന്നിട്ട് പോകേണ്ട കുറച്ച് വഴികളുണ്ട് ഫ്രെയിമിൻ്റെ അടുക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വഴിയിലൂടെയാണ് ഇപ്പം നമ്മൾ പോകുന്നത്. ആ വഴി മനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
ഇതിപ്പം പുറത്തുനിന്ന് വന്നിട്ട് മെട്രോ സ്റ്റേഷൻ്റെ ഒരു രൂപമാണ് ഇങ്ങനെയുള്ളത്. ഭയങ്കര രസമാണ് ആ രൂപം തന്നെ. നമുക്ക് എവിടെയും കാണാൻ പറ്റാത്ത ശൈലിയിലുള്ള ഒരു കൺസ്ട്രക്ഷനാണ് മെട്രോ സ്റ്റേഷൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. ഈ സമയത്ത് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ ആയിട്ടുള്ള ബിൽഡിങ്ങുകൾ, നല്ല രസമാണ് കാഴ്ചകൾ. അപ്പോൾ നമുക്ക് ഇനി ഇത് ഈ ഒരു ഉച്ച സമയത്തായിരുന്നു ഞാൻ ഷൂട്ട് ചെയ്ത്. നല്ല ചൂടുമെല്ലാം സമയമായിരുന്നു. പക്ഷേ കാറ്റുള്ളത് കാരണം വലിങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല. പക്ഷേ കുറച്ച് നടക്കാനുള്ളത് കാരണം കുറച്ച് ക്ഷീണം പിടിച്ചിരുന്നു ഫ്രെയിമിൻ്റെ അടുക്ക് എത്തുമ്പോഴത്തേക്ക്. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പോകുന്നത് ഫ്രെയിമിൻ്റെ ഉള്ളിലെ കാഴ്ചകളും അതിൻ്റെ മനോഹരമായ കുറേ ദൃശ്യങ്ങളുമാണ്. അതിൽ എന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഫ്രെയിമിൻ്റെ മുകളിൽ ഒരു ഫ്രെയിം പോലെയാണത്, അതിൻ്റെ ആകൃതി എന്ന് പറയുന്നത്. ടോപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് ഉണ്ട്, ആ ഗ്ലാസ്സിലൂടെ നടക്കാൻ പറ്റും. അതായത് ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് ആണ്, താഴെ നമുക്ക് കാണാം. ശരിക്കും പെട്ടെന്ന് നമുക്കൊരു പേടി തോന്നും, പക്ഷെ പേടിക്കേണ്ട ആവശ്യമുള്ള വളരെ സ്ട്രോങ് ആണ്, ഒരിക്കലും ഒന്നും സംഭവിക്കില്ല, അത്രയും സ്ട്രോങ് ആണത്. ഭയങ്കര രസമാണ് ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഫ്രെയിം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ടിക്കറ്റെല്ലാം അതിൻ്റെ ഓൺലൈനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഫിഫ്റ്റി ദിർഹമാണ് ടിക്കറ്റിന് വേണ്ടത്. ഫിഫ്റ്റി ദിർഹം എടുത്താൽ നിങ്ങൾക്ക് ടിക്കറ്റിൻ്റെ ആക്സസ് ആകും. അപ്പോൾ അതിൻ്റെ ചുറ്റുപാടും എല്ലാം മനോഹരമായ കുറേ കാഴ്ചകളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇപ്പം നമുക്ക് ഇതിൽ ഞാൻ ഏകദേശം അതിൻ്റെ അടുത്തുള്ള വ്യൂ വരെ പെടുത്തിയിട്ടുള്ളൂ. അത് മൊത്തം പെടുത്തുകയാണെങ്കിൽ ഒരുപാട് മൊത്തം അത് മൊത്തം പെടുത്തുവാണെങ്കിൽ ശരിക്കും ഒരുപാട് ലെങ്തി വീഡിയോ ആയി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ മുഴുവനായിട്ട് മുഴുവനായിട്ട് ആ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് കാരണം അടുത്ത വീഡിയോയിൽ ബാക്കി ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടും കാണണം. അത് നല്ല രസമുള്ള വീഡിയോ തന്നെയാണിത്. അതുകൊണ്ട് എല്ലാവരും മുഴുവനായിട്ട് കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. ഓരോ സബ്സ്ക്രൈബും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായ ഇൻസ്പിറേഷനാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സുമാർക്ക് അയച്ചു കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഇതിൻ്റെ ഏകദേശം കുറച്ച് മുന്നോട്ട് പോകുമ്പം തന്നെ ഫ്രെയിമിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. വളരെ മനോഹരമായ ഒരു സംഭവമാണ് അത്. ആ ഫ്രെയിമിൻ്റെ ഗോൾഡൻ കളറിൽ ശരിക്കും പറഞ്ഞാൽ ആകാശം മുട്ടി നിൽക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ദൂരെ ആയത് കാരണം പിന്നെ ഈ കുറച്ച് ദൂരെ നിന്ന് ഷൂട്ട് ചെയ്യുന്ന കാരണം ഇത്ര ചെറുതായിട്ട് തോന്നുന്നത്. ശരിക്കും വലിയൊരു ബിൽഡിങ്ങിൻ്റെ പൊക്കത്തിലുണ്ട്. അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഗ്ലാസ്സിലൂടെ താഴെ നോക്കുകയാണെങ്കിൽ ശരിക്കും ഭയങ്കരമായൊരു അനുഭൂതിയാണ്. നമുക്കെന്തോ ഒരു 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 എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരു ഗൂസ് ബം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫീല് നമുക്ക് അനുഭവപ്പെടും. ഭയങ്കര രസമാണ്. എന്തായാലും നിങ്ങൾ ഇങ്ങോട്ടെല്ലാം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരോടും ഒന്നുകൂടെ റിക്വസ്റ്റ് ചെയ്യാണ്, അടുത്ത വീഡിയോ മനോഹരമായൊരു വീഡിയോ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി കാണണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം അയച്ചു കൊടുക്കണമെന്ന് വിനീതമായി വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. ഒന്നുകൂടി ഞാൻ ഓർമ്മിക്കുകയാണ് എല്ലാവരോടും, പ്ലീസ് ദയവേത് സബ്സ്ക്രൈബ് ചെയ്യണം. അതെനിക്കൊരു ഭയങ്കരമായ ഇൻസ്പിറേഷൻസ് ആണ്. അപ്പോൾ ഇപ്പം കാണുന്ന ഈ സ്ഥലങ്ങളെല്ലാം വളരെ മനോഹരമായ ഒരു സ്ഥലങ്ങളാണ്, ഇതിൻ്റെ വ്യൂസ് എല്ലാം. അപ്പോൾ എല്ലാവരും ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, സബ്സ്ക്രൈബ് മറക്കരുത്.